അതിനിടയിൽ ഒരു സ്വകാര്യം പറയട്ടെ മുകേഷ്, നമ്മളാണ് ഈ വെളുത്തുടുപ്പിട്ട് അതേ അവിടെ വരാൻ കാരണമായത്.
ആ ആ അതെ അതെ
ട്വൻറ്റി ഫോർ ആയിരുന്നു സർവേ നടത്തിയത്. ഏ അതായത് ട്വൻറ്റി ഫോർ അവിടെ തടിച്ചുകൂടിയ ആൾക്കാരോട് തലേന്ന് നമ്മൾ ചോദിച്ചു, നാളെ മമ്മൂക്ക ഇവിടെ വരുമ്പോൾ ഏത് ഉടുപ്പിട്ട് ഏത് ഡ്രസ്സ് ഏത് അറ്റയറിൽ കാണണം എന്നാണ് നിങ്ങളുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞു.
ആ
അങ്ങനെയാണ് മമ്മൂക്ക ഈ വീഡിയോ കണ്ടു, യൂട്യൂബിൽ ഇത് അപ്ലോഡ് ചെയ്തിരുന്നു.
ആ
കണ്ടിട്ടാണ് അദ്ദേഹം വലിയ കോട്ടൊക്കെ തയ്പ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അതൊക്കെ മാറ്റിയിട്ട് മമ്മൂക്ക തന്നെ തുറന്ന് പറഞ്ഞല്ലോ.
ആ മന്ത്രി എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു യുവാക്കളുടെ ഇപ്പോഴത്തെ ഒരു യുവാക്കളുടെ ഹരമായ ഒരു നടനും കൂടെ വന്നാൽ നന്നായിരിക്കും.
ആ ആ
അങ്ങനെ നമ്മൾ ന്യൂ ജനറേഷനെ ഒന്ന് പിടിക്കാം. അപ്പൊ ഇവർക്ക് ഇതിനകത്തൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ല സാധാരണഗതിയിൽ. പക്ഷെ എൻ്റെ മനസ്സിൽ വിനീത് ശ്രീനിവാസൻ നന്നായിരിക്കും എന്ന് തോന്നി.
ആ
അപ്പൊ ഞാൻ വിനീതിനെ വിളിച്ചു. വിനീതിനെ വിളിച്ചിട്ട് പറഞ്ഞു, വിനീതേ, ഇവിടെ ഒരു കലോത്സവത്തിൻ്റെ ഒരു വലിയ മീറ്റിങ്ങിൽ ഞാൻ അറിയാതെ കയറി പറഞ്ഞും പോയി. അപ്പം പറഞ്ഞിട്ടില്ല, പിന്നീടാണ് പറഞ്ഞത്. ഞാൻ അറിയാതെ കയറി പറഞ്ഞും പോയി. കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ്, പതിനാല് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ സിനിമാ നടനാണ്. ഇവിടെ വന്നപ്പോൾ എനിക്കൊരു എഴുത്ത് വന്നു. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ എഴുത്താണ്. മുകേഷ്, എൻ്റെ ഭാര്യയും മകനും കൊല്ലത്തേക്ക് വരുന്നുണ്ട്, കലോത്സവത്തിൽ പങ്കെടുക്കാനാണ്. മുകേഷ് അവിടെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ, താമസ സൗകര്യമൊക്കെ ചെയ്തു കൊടുക്കണം. മകൻ ഒന്ന് രണ്ട് ഐറ്റത്തിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്. ഞാൻ അവരെ സ്വീകരിച്ചു, ഒരു സ്ഥലത്ത് താമസം അറേഞ്ച് ചെയ്തു, ആ മത്സരത്തിൽ പങ്കെടുത്തു, അവർ തിരിച്ചുപോയി. എഴുത്തെഴുതിയ ആളുടെ പേര് ശ്രീനിവാസൻ, മത്സരത്തിൽ പങ്കെടുത്ത ആളുടെ പേര് വിനീത് ശ്രീനിവാസൻ. ആളുകൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി. അതുകൊണ്ട് നീ ഒന്ന് വരണം. ഭയങ്കര ക്യാച്ചാണ്
സൂപ്പർ ക്യാച്ചാ. ആ ആ
കാര്യം. ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും ആള് ഫിൻലൻഡിലാണ്, ഫാമിലിയായിട്ട് ഫിൻലൻഡിൽ പോവുകയാണ്. ചേട്ടാ, ഞാൻ വേറെ എന്തെങ്കിലും നിവർത്തി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വന്നേനായിരുന്നു. മറ്റൊരു സന്ദർഭത്തിൽ ഞാൻ പറഞ്ഞു, ഈ കഥ പറഞ്ഞു പോയി, ഇനി ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം കൊല്ലത്തായിരിക്കത്തുമില്ല. എന്നിട്ട് ഞാൻ മന്ത്രിയുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഞാൻ ശ്രമിച്ച് ഇവര് ഇവരൊന്നും അടുക്കുന്നില്ല.
എന്നിട്ടും കിട്ടിയില്ല. ആ
പക്ഷെ മമ്മൂക്ക സ്റ്റേറ്റ് ഗസ്റ്റായിട്ടാണ് വന്നത്. ആ അംഗീകാരത്തോടു കൂടിയാണ് അദ്ദേഹം വന്നത്.
മുകേഷ് തന്നെയാണോ വിളിച്ചത് അദ്ദേഹത്തെ?
അത് അല്ല, ഗവൺമെന്റ് തന്നെ വിളിച്ചു.
ആ ഡയറക്റ്റ് വിളിച്ചു.
ആ ഡയറക്റ്റ് വിളിച്ചു.
എനിക്കൊന്ന് സി എം തന്നെ ചിലപ്പം സംസാരിച്ചിട്ടുണ്ടാവാം സാധ്യത.
ആ സി എമ്മിൻ്റെ ഓഫീസിൽ നിന്ന് സംഭവ സംസാരിച്ചിട്ടുണ്ട്.
അപ്പോൾ സ്റ്റേറ്റ് ഗസ്റ്റ് ആയിരുന്നു.
ആ സ്റ്റേറ്റ് ഗസ്റ്റ്.
അന്നേരം നന്നായി. മാത്രമല്ല അത് മമ്മൂക്ക stage പിടിച്ചടക്കി.
ആ
കാരണം ഈ ഉടുപ്പിൻ്റെ കാര്യം പറഞ്ഞുകൂടെയാണ് പ്രേക്ഷകർ അവരുടെ താല്പര്യം അനുസരിച്ച് ഇത്രയും വലിയൊരു നടൻ പ്രവർത്തിക്കുന്നു എന്നറിയുന്നത് അവരുടെ ഈഗോയെ സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ അല്ലേ ഉപകാരപ്പെടും.
അതെ അതെ ഓ
ഓക്കെ, സാധാരണഗതിയിൽ അതിനു മുമ്പേ മുകേഷ് പ്രസംഗിച്ചാൽ മമ്മൂക്കയെ ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പരിധി അവിടെ അടിക്കുന്നതാ അല്ലേ? അത് അടിക്കാൻ അവസരം കിട്ടിയില്ല.
ആ അതെ കിട്ടി കിട്ടി.
കിട്ടിയോ? അടിച്ചു അല്ലേ? ആ
ആ ഞാൻ അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് പോവുകയും വേണം.
ആ
ഈ അതിനു മുമ്പ് പിന്നെ മന്ത്രി സംസാരിക്കണം, ശിവൻകുട്ടി സംസാരിക്കണം, ബാലഗോപാൽ മിനിസ്റ്റർ സംസാരിക്കണം, വി ഡി സതീശൻ ഉദ്ഘാടകൻ സംസാരിക്കണം. അപ്പൊ ഞാനാണ് അതിൻ്റെ ആങ്കർ.
ആ
പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇത് വന്നപ്പം ശിവൻകുട്ടി മിനിസ്റ്റർ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു, എല്ലാം ഒന്ന് കുറച്ചേരെ, അദ്ദേഹത്തിന് പോകേണ്ടതമ്മ. അപ്പൊ ഞാനെല്ലാം അത്യാവശ്യം കുറച്ചിട്ട് എല്ലാവരെയും ക്ഷണിച്ചതിന് ശേഷം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചു, മമ്മൂക്കയുടെ ഒരു ആറ് മിനിറ്റ് ഞാൻ എടുത്തോട്ടെ?
നാലാക്കി. അങ്ങനെ നാലിനകത്തൊതുക്കി ഒരു പ്രധാനപ്പെട്ട കഥ ഞാൻ കട്ട് ചെയ്തു.
ആ ആ അടിച്ചു. ആ ആ ആ ഒരു കഥ കട്ട് ചെയ്യേണ്ടി വന്നു.
മറ്റേത് പറഞ്ഞു. അദ്ദേഹത്തിന് വളരെ ഒരു കഥ കട്ട് ചെയ്യേണ്ടി വന്നു.
ഓക്കെ, ആ കഥ എങ്ങനെ എറിച്ചോ?
ആ പിന്നെ അത് പുള്ളി ഭയങ്കരമായിട്ട് മനസ്സിൽ സന്തോഷമുണ്ട്.
ആ ആ അപ്പൊ മുകേഷ്, നമുക്കൊരു കാര്യം ചെയ്യാലോ, ആ കട്ട് ചെയ്യേണ്ടി വന്ന കഥ പറഞ്ഞാലോ?
ആ കട്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞു.
ആ കാര്യം മറ്റേ കഥ ആളിൽ കേട്ട് കാണുമല്ലോ.
കേട്ട് കാണും.
ആ ആ
കട്ട് ചെയ്ത കഥ കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ ആലപ്പുഴ ഒരു ഷൂട്ടിങ്ങിന് വേണ്ടി വന്ന് ചെന്നപ്പം ചെറുപ്പക്കാരിയായ ഒരു ലേഡി ഡോക്ടർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മുകേഷ് ഇവിടെ ഉണ്ടെന്നറിഞ്ഞ് വന്നതാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അന്നത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോഴും കുറേയൊക്കെ ഇതാണ്, ഈ സിനിമയിലുള്ള റോളുകൾ വെച്ചിട്ടാണ് ആൾക്കാർ, ആ ഇമേജ് വെച്ചിട്ടാണ് നേരത്തെ പറഞ്ഞതുപോലെ ആൾക്കാരെ മനസ്സിലുള്ള പ്രതിഷ്ഠ. അപ്പോൾ വില്ലനെ വില്ലനായിട്ട് തന്നെ കാണും, ഹീറോയെ ഹീറോ ആയിട്ട് കാണും, ഫാമിലി മാനെ ഫാമിലി മാനായിട്ട് കാണും. അപ്പോൾ ഏറ്റവും പാവങ്ങൾ വില്ലന്മാരാണ്, അത് ഇവരറിയുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താണ് പറയാനുള്ളത്? ഞാൻ ഈ അടുത്ത സമയത്ത്, എൻ്റെ വീട് ചേർത്തലയിലാണ്, ഞാൻ ജോലി ചെയ്യുന്നത് ആലപ്പുഴയിലാണ്. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി. വലിയ ആക്സിഡൻ്റ് ഒന്നും അല്ലായിരുന്നെങ്കിലും ഞാൻ പേടിച്ച് ബോധം കെട്ടുപോയി. അപ്പോൾ കാറിനകത്ത് ഇങ്ങനെ ഞാൻ തന്നെ ഡ്രൈവ് ചെയ്യുന്നത്, അപ്പോൾ കാറിനകത്ത് ഇങ്ങനെ പിടിച്ച് ബ്രേ സബ് ബ്രേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് ബോധം പോയി. എങ്ങനെയോ ഞാൻ ഇവിടെ ആശുപത്രിയിലെത്തി, എനിക്ക് ബോധം തിരിച്ചു വന്നു. അപ്പോൾ കൊണ്ടുവന്ന ഇവിടെ നിന്ന ആൾക്കാരൊക്കെയാണ് പറയുന്നത്, മമ്മൂട്ടി സാറാണ് ഡോക്ടറെ അദ്ദേഹത്തിൻ്റെ കാറിൽ, അതിൻ്റെ ബാക്കിൽ മമ്മൂട്ടി സാറുണ്ടായിരുന്നു. അപ്പം മമ്മൂട്ടി സാറാണ് അദ്ദേഹത്തിനെ ഡോക്ടറെ കാറിലേക്ക് അദ്ദേഹത്തിൻ്റെ കാറിലേക്ക് എടുത്തു വെച്ചിട്ട് ഇവിടെ കൊണ്ട് അഡ്മിറ്റ് ചെയ്തിട്ട് ഞാൻ പോവുകയാണ്, എനിക്ക് നിൽക്കാൻ സമയമില്ല, പറഞ്ഞേരെ എന്ന് പറഞ്ഞിട്ട് പോയത്. ഞാൻ ഷോക്കായി പോയി. എനിക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു thanks പറയണം. കാര്യം ഇത്രയും സ്നേഹസമ്പന്നനായി, ഇത്രയും അദ്ദേഹം അത് ചെയ്യും, ആ അങ്ങനത്തെ ആളല്ലയോ, സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ടോട്ടലായിട്ട് ബാക്കിയുള്ള സിനിമാക്കാരെയൊക്കെ മോശമായിട്ട് കരുതുന്നോ എന്നൊരു ഇത് വെച്ചിട്ട് ഞാൻ പറയാം, അങ്ങനെ മമ്മൂക്ക നല്ല ആള് തന്നെ എന്ന് വിചാരിച്ച് ബാക്കിയുള്ളവരൊക്കെ മോശം, എല്ലാവരും ആരാന്നെങ്കിലും ചെയ്യും, ചെയ്യില്ല. ഞാൻ പറഞ്ഞു ചെയ്യും, മോഹൻലാൽ ആണെങ്കിലും ചെയ്യും. മോഹൻലാൽ ഒരിക്കലും ചെയ്യൂല എന്ന് പറഞ്ഞാൽ മോഹൻലാൽ അന്ന് വില്ലനായിട്ട് അഭിനയിക്കുകയാണ്, ആ കാലഘട്ടമാണ്.
ആ ഓ ഓ അത് ശരി, ഓക്കെ.
ഹീറോ വല്ലപ്പോഴുമൊക്കെ ഉള്ളൂ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, അതെന്താ അങ്ങനെ, മോഹൻലാലായിരുന്നെങ്കിൽ ഞാൻ കയറൂല കാറിലെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ബോധം കെട്ട് കിടക്കില്ലേ ഡോക്ടർ, പിന്നെ എന്നാലും ഞാൻ ഇടയ്ക്ക് ബോധം തെളിഞ്ഞ് ഞാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ ചെന്താ സന്ധ്യയ്ക്ക് വ്യൂവിനകത്ത് ഞങ്ങൾ കണ്ടതാണ്, എന്താ എന്ത് വൃത്തികെട്ട ആളാണ്. അപ്പൊ ഞാൻ പറഞ്ഞ് അങ്ങനെയല്ല കേട്ടോ, അങ്ങനെ അങ്ങനെയൊക്കെ തന്നെ എന്ന് പറഞ്ഞിട്ട് അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ കുടുംബിനികളുടെയും പിന്നെ ഫാമിലിയുടെയും മനസ്സിൽ മോഹൻലാലിന് പിന്നീട് ആ ഇമേജ് മാറിയെങ്കിലും മമ്മൂക്ക അന്നും ഇന്നും അതേ ഇമേജിൽ തന്നെയാണ് നിൽക്കുന്നത്. അതാണ് അദ്ദേഹത്തിന്റെ മഹത്വവും അദ്ദേഹത്തിന്റെ ബ്ലെസ്സിങ്ങും എന്ന് പറയാതെ പോയി.
ഇതാണോ പറയാതെ പോയത്? ഓ.